ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വെറൈറ്റി അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായി ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് രണ്ട് കപ്പ് പച്ചരി കുതിർത്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് ചിരകിയ തേങ്ങയും അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം മധുരമുള്ള പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് പഞ്ചസാര എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു പിഞ്ചളവിൽ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചെറുജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. അപ്പോൾ അത് ആ മാവൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അധികം ലൂസും അല്ല, എന്നാൽ അധികം കട്ടിയും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറുത്തെള്ളും വെളുത്തെള്ളും ഒരു ടീസ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എള്ള് ചേർക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ പൊടിച്ച് ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് ഈ ഒരു മാവ് ഒരു മുക്കാൽ മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട നിർബന്ധമാട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ മുട്ട ചേർക്കുക. അപ്പോൾ മുട്ട ചേർത്താൽ മാത്രമേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തവി കൊണ്ട് നമുക്കിത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അപ്പം ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. ഈ അപ്പം ചുട്ടെടുക്കാനായിട്ട് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണയോ നെയ്യോ തൂവി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മുടെ പുറമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. അപ്പോൾ ഞാനിതൊന്ന് പിച്ചിയിട്ട് നിങ്ങൾക്ക് ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം.
ഇത് ഭയങ്കര നൈസായിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു രീതിക്ക് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, thank you for watching.